പ്രയാഗ മാർട്ടിൻ്റെ മുടി, അവളുടെ കീറിയ പാൻറ്, അവളുടെ ഒരു ഉടുപ്പ്, കണ്ടപ്പോഴേ തോന്നി ആ ലഹരി തന്നെ. ഇപ്പോ വാർത്തയും കൂടി വന്നപ്പോഴേക്കും ഉറപ്പായിരിക്കണോ കിളിയാ കിളി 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 കിളി. നല്ല കുട്ടിയായിരുന്നു, എന്ത് നല്ല കുട്ടിയായിരുന്നു പ്രയാഗ മാർട്ടിൻ അല്ലേ? ശേ, നശിപ്പിച്ചു. ഇപ്പൊ കണ്ടില്ലേ ആ കോലം? ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ആളുകൾ കമൻറ്റ് ചെയ്യുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പരിപാടിയാണത്. എന്തോരം ട്രോളുകളാണ് ഇതൊക്കെ വെച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? ഏയ്, ഇവിടെ ഞാനിരുന്നിട്ട് പ്രയാഗ മാർട്ടിനെ വെളുപ്പിക്കുന്നേ, ന്യായീകരിക്കുന്നേ നിങ്ങൾ വിചാരിച്ചില്ലേ? നിങ്ങൾ ജഡ്ജ് ചെയ്തില്ലേ? അങ്ങനെ സത്യം പറയണം, നിങ്ങൾ അങ്ങനെ ജഡ്ജ് ചെയ്തില്ലേ? ആ, ഞാൻ ആക്ച്വലി എന്താ പറയുക, അവരെ വെളുപ്പിച്ചതല്ല, ചെറുതായിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ ഈ ഒരു കാര്യം കൂടിയും പറഞ്ഞു എന്ന് മാത്രം. ഇപ്പം sreenathbhasi, Prayaga Martin ഇവരുടെ പേരുകളാണല്ലോ നമ്മൾ വാർത്തയിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ ലഹരിയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. ആക്ച്വലി അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നടപടികളുണ്ടാവട്ടെ, മാതൃകാപരമായിട്ടുള്ള നടപടികൾ ആക്ച്വലി ഉണ്ടാവട്ടെ, ഉണ്ടാവുക തന്നെ വേണ്ടത്. ഈ ഒരു വിഷയത്തിനെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവണം. ഇതിൻ്റെ അകത്ത് എന്താ പറയുക, അത് ആർക്കെതിരെയാണെങ്കിലും, ഇവർക്കെതിരെ എന്നല്ല, ആർക്കെതിരെയാണെങ്കിലും ആരാണെങ്കിലും, ചെറിയ ആൾക്കാരാണോ വലിയ ആൾക്കാരാണോ എന്നൊന്നും നോക്കാതെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നിയമപരമായിട്ട് നോക്കുന്ന സമയത്ത് ഇവർ ചെയ്തത് തെറ്റാണോ, ഇവർ നിയമവിരുദ്ധമായ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടോ, അവിടെ നടപടി ഉണ്ടാവുക, അന്വേഷണങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നൊരു സംഭവം തന്നെയാണ് ഈ ഒരു വിഷയത്തിനെ ജെനുവിനായിട്ട് നോക്കിക്കാണുന്ന ആൾക്കാർക്ക് പറയാനുള്ളതും ജെനുവിനായിട്ട് നോക്കിക്കാണുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അത് ഒരു സൈഡിൽ കൂടെ ഇരിക്കട്ടെ, അത് നിയമപരമായിട്ട് പോട്ടെ, അതിനെക്കുറിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല, നിയമമാണ്, അത് നടക്കട്ടെ ആ വഴിക്ക്. പക്ഷെ ഇവിടെ നടക്കുന്നൊരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ. ചില ആൾക്കാരുടെ കാര്യമാണേ പറയുന്നത്. ഇവിടെ ചില ആൾക്കാർ ശരിക്ക് ഈ ഒരു വിഷയത്തിൽ എന്താണ് പ്രയാഗ മാർട്ടിൻ്റെ കാര്യം എടുത്തു പറയുന്നത്, എന്താണ് അവർക്കെതിരെയാണല്ലോ ഇപ്പോൾ ഭയങ്കര അറ്റാക്ക് വരുന്നത്. ഇവിടെ പ്രയാഗ മാർട്ടിൻ ഇവിടെ എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് സീനുണ്ട്, തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ ഉള്ളത്? അതോ പ്രയാഗ മാർട്ടിൻ്റെ ലുക്ക് കണ്ടില്ലേ, മുടി കണ്ടില്ലേ, അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, സോ അവള് കഞ്ചാവ് തന്നെ എന്നങ്ങ് ഉറപ്പിച്ച് അങ്ങനെ അങ്ങ് സ്റ്റാമ്പ് ചെയ്യാനാണോ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം? എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതിനോട് തന്നെയാണ് ആൾക്കാർക്ക് താല്പര്യം. അതായത് അത് കഞ്ചാവ് തന്നെ ഉറപ്പിച്ച്, അത് ചെയ്ത് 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 ലുക്ക് കണ്ടില്ല, ലുക്ക് കണ്ടില്ല, ലുക്ക് കണ്ടില്ല. അപ്പം ആ ലുക്കിൻ്റെ ബേസിസിൽ മാത്രം ആൾക്കാരങ്ങ് സ്റ്റാമ്പ് ചെയ്യുന്നൊരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ വേണ്ടത്? ലുക്ക് നോക്കി ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, നടപടി ഉണ്ടാവട്ടെ, അന്വേഷണങ്ങൾ ആക്ച്വലി ഉണ്ടാവട്ടെ, അത് ആ വഴി നടക്കട്ടെ. പക്ഷേ ഇവിടെ ഇങ്ങനൊരു വാർത്ത വന്നു, പ്രയാഗ മാർട്ടിനും പെട്ടു, അല്ലെങ്കിൽ എന്താണ് sreenathbhasi പെട്ടു, അല്ലെങ്കിൽ ഇവർക്കെതിരെ അന്വേഷണം വരുന്നു, അല്ലെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആൾക്കാരെന്താണ്, sreenathbhasiയുടെ കേസിൽ പിന്നെ ഇതിന് മുമ്പ് അത്തരത്തിലുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവിടേക്ക് അങ്ങനെ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നില്ല. പ്രയാഗ മാർട്ടിൻ്റെ പേര് പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഈ വാർത്ത കേൾക്കുന്നു, ഇതിൻ്റെ എന്താണ് അന്വേഷണം, എന്തായി, എന്താ പരിപാടി എന്നൊന്നും അറിയില്ല കേട്ടോ, ഇതിങ്ങനെ കേൾക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇത് കേൾക്കുമ്പോഴേക്കും അവരുടെ ലുക്കിലേക്കാണ് ഇവിടെ ആൾക്കാരുടെ ഫോക്കസ് പോകുന്നത്. മനസ്സിലായ? അതാണ് അവിടെയാണ് എനിക്കൊരു പ്രശ്നം തോന്നുന്നത്. അങ്ങനെ ചെയ്യാവോ എന്ന് ഞാനും ചോദിക്കുന്നുള്ളൂ. അതിനർത്ഥം ന്യായീകരിക്കണമെന്നല്ല, ഈ ഒരു പോയിന്റ് എടുത്ത് പറയുന്നു എന്ന് മാത്രം. അവരെന്താണ് മുടി അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചു, അല്ലെങ്കിൽ എന്താണ് കീറിയ പാൻറ് ഇട്ടു, അല്ലെങ്കിൽ അവർ എന്താണ് വേറൊരു തരത്തിൽ, അല്ലെങ്കിൽ അവരുടേതായ തരത്തിലുള്ള ഒരു ഫാഷൻ പോലെയുള്ളൊരു ക്ലോത്ത് ധരിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ലൈക്ക് നമ്മളങ്ങനെ ചാപ്പ് കുത്തുന്നത് ഒരുമാതിരി ഇപ്പോൾ ഉള്ള ജനറേഷനിലുള്ള ആൾക്കാർക്ക് ചേർന്നൊരു കാര്യമാണെന്ന് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. ഞാൻ ഇതെന്താണെന്നറിയോ, ഇപ്പം നിങ്ങളിപ്പോൾ ന്യായീകരിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം ഞാൻ റീസൺ പറഞ്ഞുതരാം. ഇപ്പോൾ പ്രയാഗ മാർട്ടിൻ അവർ സെലിബ്രിറ്റി എന്നുള്ള രീതിയിലെങ്കിലും വെക്കാം. ഞാനൊക്കെ എന്ത് സെലിബ്രിറ്റിയാണ്? ഒരു സെലിബ്രിറ്റി അല്ലല്ലോ. സാധാരണ എന്താണ് പറയുക, ഈ യൂട്യൂബിൻ്റെ അകത്തൊക്കെ വീഡിയോസൊക്കെ ചെയ്തു പോകുന്ന ഒരാൾ, അത്രേ ഉള്ളൂ. ഇപ്പം എന്നെയും വിട്, ഇവിടെ എന്തോരാൾക്കാർ താടിയൊക്കെ വളർത്തി നടക്കണു, മീശ അല്ലെങ്കിൽ മുടിയൊക്കെ വളർത്തിയിട്ട് ആക്ച്വലി നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താ സെലിബ്രിറ്റീസ് ആയിട്ടാണോ അവരങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഇവിടെ പല ആൾക്കാരും അവർ കഞ്ചാവാണ്, അല്ലെങ്കിൽ കള്ളാണ്, പൊടിയാണ്, അതിൻ്റെ മുകളിലുള്ള എന്തോ ഒരു പുകയാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് എന്തോരാൾക്കാരെ തന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ട്. വെറും ലുക്ക് മാത്രം കണ്ടിട്ട്. ഒരാളുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് അറിയില്ല, ക്യാരക്ടർ എന്താണെന്ന് അറിയില്ല, ഇതൊന്നും അറിയാതെ ലുക്ക് മാത്രം കണ്ടിട്ട് കഞ്ചാവാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് എന്തോരാൾക്കാരെ ജഡ്ജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് പ്രയാഗ മാർട്ടിൻ്റെ കേസിൽ അവിടെ അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ ആൾക്കാർ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഉപരി ഇങ്ങനൊരു വാർത്ത വന്നപ്പോഴേക്കും അവരുടെ ലുക്കിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ആൾക്കാരെ സ്റ്റാമ്പ് ചെയ്തു. അവളുടെ ലുക്ക് കണ്ടപ്പോഴേ എന്താണ് പറയുക, എനിക്ക് അപ്പോഴേ തോന്നി എന്നുള്ള രീതിയിൽ എന്തോരാ വരുന്നത്, എന്തോരം വാർത്തകളുടെ താഴെ വരുന്നു, ട്രോളുകളുടെ താഴെ വരുന്നു, ട്രോളുകൾ വരുന്നു, അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തുള്ള പോസ്റ്റുകളുടെ താഴെ പോയിട്ട് ഇത്തരത്തിലുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്ത് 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 പരിപാടിയാണെന്നേ. പിന്നെ ഞാൻ ചിന്തിച്ച് നോക്കിയിരുന്നു, ഈ പുകയും പൊടിയും ലഹരിയും കഞ്ചാവും ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വളരുമോ? അല്ലെങ്കിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് വേറെ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഡ്രസ്സ് ചെയ്യുന്ന രീതികൾ അല്ലെങ്കിൽ അതൊക്കെ മാറുമോ ആക്ച്വലി? അത് ജസ്റ്റ് ക്ലോത്തിങ് എന്ന് പറയുന്നത് വേറെ വേറെ സാധനമാണ്. അത് ഓരോ ആൾക്കാരുടെ ഇൻട്രസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള എന്താണ് പറയുക കാഴ്ചപ്പാടുകളിൽ നിന്നൊക്കെ ഉണ്ടാവുന്നതാണ് ഈ പറയുന്ന ഡ്രസ്സിങ്, നടത്തം എന്നൊക്കെ പറയുന്നൊരു കാര്യം. അല്ലാണ്ട് അതിൻ്റെ അകത്ത് ലൈക്ക് നമ്മൾ ഇത് ഉപയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനെ എങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ ജഡ്ജ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തോരം അറിവില്ലായ്മ അല്ലെങ്കിൽ എന്തോരം ഇടുങ്ങിയ ചിന്താഗതിയിലൂടെയാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ കടന്നു പോകുന്നത് എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ടി വരും. അത് അവസ്ഥയാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ വലിയ റീച്ചൊന്നും യൂട്യൂബിൻ്റെ അകത്ത് ആക്ച്വലി ഇല്ല, ഓപ്പണായിട്ട് പറയാം. പക്ഷേ ഒരു ടൈമിൽ എനിക്ക് അത്യാവശ്യം റീച്ചും അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ആക്റ്റീവായിട്ടുള്ള ഓഡിയൻസ് അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള രീതിയിൽ എൻ്റെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മുടി വല്ലാണ്ട് വളർത്തി ഒരുമാതിരി കാടൻ ലുക്കിലൊക്കെ കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ ബോഡിയൊക്കെ ഇട്ട് ഇളക്കിയിട്ടാണ് ഞാൻ സംസാരിക്കുക. പ്രത്യേകിച്ചൊന്നും ഫേക്ക് ചെയ്യാതെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കണ്ടിട്ട് എന്തോ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്താണ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പേഴ്സണലി കാണുന്ന സമയത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, നീ അടിച്ചിട്ടാണോ ചെയ്യണത്, കള്ളു കുടിച്ചിട്ടാണോ, നീ പൊടി അടിച്ചിട്ടോ, നീ എന്തടിക്കണേ, എന്തടിച്ചിട്ടാണ് നീ ഇത്ര കിക്കാവുന്ന, അല്ലെങ്കിൽ എന്തൊരു പവറാ എന്നുള്ള രീതിയിൽ എന്തോ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് വിഷമമൊന്നും എന്താ പറയുക ആവൂല. അതിനെക്കാട്ടിലുപരി ചോദിക്കുന്ന ആൾക്കാരെ പൊട്ടന്മാരായിട്ടും പൊട്ടികളായിട്ടും ഞാൻ കൺസിഡർ ചെയ്യുള്ളൂ. കാരണം നമുക്കൊരിക്കലും ഈ കഞ്ചാവ് അടിച്ച് വെള്ളം കുടിച്ച് നമുക്കൊരിക്കലും ഒരു കാര്യം എന്താണ് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ വാക്കുകളൊന്നും അങ്ങോട്ട് ഒതുങ്ങില്ല കൃത്യമായിട്ട്. മനസ്സിലായ? നമുക്ക് നമ്മുടെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ ബ്രെയിനിൻ്റെ അകത്തേക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വരില്ല, ഇതൊക്കെ അടിച്ചിട്ടാണ് ഈ ഇരിക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അറ്റ്ലീസ്റ്റ് അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ബോധമെങ്കിലും ഇങ്ങനെ ലുക്ക് കണ്ടിട്ട് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടേ? എവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്നതും അല്ലെങ്കിൽ എന്നെ അയ്യേ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പണ്ടത്തെ ആൾക്കാർ, പണ്ട് കാലത്തെ ആൾക്കാർ അല്ലെങ്കിൽ വയസ്സായ ആൾക്കാർ ഒക്കെ ഈ ലുക്കിൻ്റെ ഒക്കെ ബേസിൽ ജഡ്ജ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പറയാം, ഓക്കെ അവരുടെ കാഴ്ചപ്പാട് പണ്ട് തൊട്ട് അവരുടെ ഒരു രീതികൾ പരിപാടികളൊക്കെ വെച്ചിട്ടാണ് അവർ ഈ ലുക്ക് വെച്ചിട്ട് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരെ എന്നെങ്കിലും നമുക്ക് അവരെ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെങ്കിലും നമുക്ക് ആ രീതിയിലെങ്കിലും അവരുടെ കാര്യത്തിൽ ചിന്തിക്കാം. പക്ഷേ ഈ യങ് ജനറേഷനിൽ ഇപ്പോഴത്തെ പിള്ളേർ പോലും ഒരാളുടെ ലുക്ക് കണ്ടിട്ട്, അത് പെണ്ണിനെ ആയിക്കോട്ടെ ആണിനെ ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ലുക്ക് കണ്ടിട്ട് അവരേനെ അങ്ങ് ജഡ്ജ് ചെയ്ത് കളയും. ക്യാരക്ടർ അല്ലെങ്കിൽ അവർ അത് ഉപയോഗിക്കുന്നവരാണോ ഇത് ഉപയോഗിക്കുന്നവരാണോ എന്നുള്ള രീതിയിൽ അങ്ങ് ജഡ്ജ് ചെയ്ത് കളയുന്നൊരു അവസ്ഥ ആക്ച്വലി ഉണ്ടോ? എന്തൊരു പരിതാപകരമാണ് ഈ വലിയ പുരോഗമനം. എന്ത് പുരോഗമനം? ഇവിടെ കുറേ ആൾക്കാർക്ക് എന്താണ് പറയുക, വലിയ പെർഫ്യൂമൊക്കെ അടിക്കാനൊക്കെ തുടങ്ങി, വല്ല പുരോഗമിച്ച പെർഫ്യൂമൊക്കെ അടിക്കാൻ തുടങ്ങി, ഭയങ്കര പുരോഗമിച്ച കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇടുന്നുണ്ട്, പരിഷ്കാരം, പിന്നെ കിട്ടില്ല ഷൂസ്, അല്ലെങ്കിൽ അതിലൊക്കെ ഭയങ്കര മാറ്റങ്ങളൊക്കെ ഇവിടുത്തെ ഈ കുറേ ആൾക്കാർക്കൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ മാനസികമായിട്ടൊരു എന്താ പറയുക ഉന്നതി, മാനസികമായിട്ടൊരു ഉയർച്ച, അല്ലെങ്കിൽ മാനസികമായ ഒരു പുരോഗതി, ചിന്താഗതിയിലുള്ള പുരോഗതി, ഇതൊന്നും ഇവിടെ പല ആൾക്കാർക്കും ആക്ച്വലി ഇല്ല. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാരുടെ ക്യാരക്ടറിനെയൊക്കെ ലുക്കിൻ്റെ ബേസിസിൽ ജഡ്ജ് ചെയ്ത് കളയുന്നത്. പിന്നെ എനിക്ക് എന്താ പറയുക വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു കാര്യത്തിൽ വിഷമം തോന്നി. ബിഗ് ബോസ് സീസൺ 3 എങ്ങാണ്ടാണെന്ന് തോന്നണു. 3 ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എടോ ആ സമയത്തൊക്കെ ഞാൻ എന്താ ഭയങ്കര ക്ഷീണത്തിലായിരിക്കും. കാരണം വേറെ ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അതിൻ്റെ സ്ട്രെസ്സ്, ആ പണിയുടെ ക്ഷീണമൊക്കെ കൂടി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ എപ്പിസോഡൊക്കെ കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്നത്. ആ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടയേർഡായിരിക്കും, ശാരീരികമായിട്ട് ടയേർഡായിരിക്കും. നമ്മൾ അത്രയും നേരം ഒരുപാട് കോൾസും കാര്യങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ വേറെ വർക്ക് പ്രഷറിലൊക്കെ നമ്മുടെ നാവൊക്കെ തളർന്നിരിക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ആകെ ഒരു കുഴച്ചിൽ വരും, വയ്യാണ്ടാവും. ആ ഒരു പഴയ എനർജി ഒന്നും ഇല്ലാതെ നമുക്ക് സംസാരിക്കേണ്ടി ഒരു വരുന്ന സാഹചര്യം ആക്ച്വലി ഉണ്ട്. അതുവരെ കണ്ടിട്ട് പലരും ആ എൻ്റെ നാവൊക്കെ കുഴയുന്നുണ്ടല്ലോ, സംഭവം എന്താണ്, അടിച്ചിട്ടാണോ ഇങ്ങനെ ചോദിക്കും. പക്ഷെ ഒരിക്കലും ഒരു ഡോക്ടർ അല്ലെങ്കിൽ അത്യാവശ്യം വിവരമുള്ള ബോധമുള്ള ഡോക്ടർമാരായിക്കോട്ടെ, അതല്ലെങ്കിൽ ഈ ബോധമുള്ള ആൾക്കാർ ഒരിക്കലും അതിൻ്റെ ബേസിസിൽ നീ അടിച്ചോ പിടിച്ചോ എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞ് ജഡ്ജ് ചെയ്യില്ല. കാരണം ഹെൽത്താണ്. ഈ ഹെൽത്തിനനുസരിച്ചിട്ട് ഹെൽത്ത് വീക്കാവുക, സ്ട്രോങ് ആവുക, ഇതിനൊക്കെ അനുസരിച്ചിട്ട് ആൾക്കാരുടെ സംസാരത്തിൽ അത് മാറി മറിഞ്ഞിട്ടൊക്കെ വരും, ബോഡി ലാംഗ്വേജിലൊക്കെ വരും. ഒരു വയ്യാത്തൊരാൾ സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു വ്യത്യാസം ഉണ്ടല്ലോ, അത് ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാത്ത ആൾക്കാരെന്താണ്, വെറും ഇത് മാത്രം കണ്ടിട്ട്, ബോഡി ലാംഗ്വേജ് മാത്രം കണ്ടിട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലുക്ക് മാത്രം കണ്ടിട്ട് എന്താണ് അവരെ അങ്ങ് ജഡ്ജ് ചെയ്ത് താറടിച്ച് വെറും വൃത്തികെട്ടവനാണെന്നുള്ള ലെവലിലേക്കൊക്കെ അങ്ങ് താഴ്ത്തി കെട്ടിയിട്ട് അങ്ങ് മാറ്റുന്നൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. ഇതിവിടെ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ, കേരളം എന്ന് പറയുന്നില്ല, ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലത്തും, ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്ഥലത്തൊന്നും പറയണോ, ഇന്ത്യയിൽ പല കുറേ, കേരളത്തിലാണ് ഏറ്റവും കൂടുതലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ ഈ പറഞ്ഞ ലുക്ക് കണ്ട് ജഡ്ജ്മെന്റലാവുക എന്ന് പറയുന്നൊരു പരിപാടി. പക്ഷേ ഇന്ത്യയുടെ പുറത്ത്, ഇപ്പം ഞാനൊക്കെ ദുബായിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ നിന്നും നമ്മൾ മുടി വളർത്തി നടന്നാലും അല്ലെങ്കിൽ കുറച്ച് മോഡേണായിട്ട് ഏതൊരു തരത്തിലുള്ള ഉടുപ്പിട്ട് നടന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഒരൊറ്റ ഒരുത്തൻ നമ്മളെ നോക്കി ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താണ് അവൻ അതാണ് ഇതാണെന്ന് പറഞ്ഞ് തൊലിഞ്ഞ കൊണത്തിലെ എന്താ വർത്താനം പറഞ്ഞുകൊണ്ടൊന്നും ആരും വരൂല. കാരണം അവർക്ക് ഒന്നാമത് വേറെ പണിയുണ്ട്, അവർ കുറച്ചും കൂടി ലൈഫിനെയൊക്കെ വേറെ രീതിയിലൊക്കെ കാണുന്ന ആൾക്കാരാണ്. പിന്നെ ലൈക്ക് ഒരു ഫാഷനാണ്, അല്ലെങ്കിൽ അത് അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിലൊക്കെ കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ഏത് രീതിയിൽ വസ്ത്രം ധരിച്ചാലും മുടി വളർത്തിക്കൊണ്ട് നടന്നു കഴിഞ്ഞാലും അവരതിനെ ആ സെൻസിൽ മാത്രമേ കാണുള്ളൂ. അല്ലാണ്ട് ഓ നീ അടിക്കില്ലടാ കുടിക്കില്ലടാ മയ്യേ അങ്ങനെ പരിപാടിക്കൊന്നും അവർ ആക്ച്വലി നിൽക്കൂല എന്നുള്ളതാണ്. അപ്പോൾ ഇതിവിടെ ഈ ഇട്ടാവട്ടത്ത് കടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതൊക്കെ എന്തോ വലിയ പ്രശ്നമായിട്ടൊക്കെ ആക്ച്വലി തോന്നുള്ളൂ. അല്ലാതെ കുറച്ച് നാടൊക്കെ കണ്ട് പുറത്തൊക്കെ പോയി കുറച്ചൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൻ്റെ ഒന്നും പേരിൽ ആരെയും ജഡ്ജ് ചെയ്യത്തില്ല. അതൊരു ഫാക്റ്റാണ്. പിന്നെ എന്താണ് ഇവിടെ ഈ പൊടി അടിക്കുന്ന ആൾക്കാർ, കഞ്ചാവ് അടിക്കുന്ന ആൾക്കാർ, ഓക്കെ മുടി വളർത്തിയ ആൾക്കാരും ഒക്കെ ചെയ്യുന്നു. ഇതിനകത്ത് മുടി അല്ലെങ്കിൽ ഡ്രസ്സിങ് ഒന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ ഇവിടെ ജഡ്ജ് ചെയ്യുമ്പോൾ മുടിയുണ്ടോ കീറിയോ ഉടുപ്പാണോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഇവിടെ തീരെ മുടിയില്ലാത്ത ആൾക്കാരും അടിക്കുന്ന എത്രയോ പേരുണ്ടാവും അല്ലേ? നല്ല മിടുക്കനായിട്ട് ഇൻസേർട്ടൊക്കെ ചെയ്തത് ഇങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡീസൻ്റായിട്ട് സോ കോൾഡ് ഡീസൻസിയിൽ ഇരിക്കുന്ന ആൾക്കാരും എന്തോരം ആൾക്കാർ ഈ പറഞ്ഞ പുകയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടാവും അല്ലേ? പക്ഷേ ഈ ജഡ്ജ്മെൻ്റലാവുന്ന മണ്ടശിരോമണികൾ ഒരിക്കലും അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ജഡ്ജ് ചെയ്യൂല. അവരെ അടിപൊളിയാണല്ലോ, അയ്യോ അവൻ പാവേ ഡീസൻ്റേ, അയ്യോ ഡിങ് ഡിങ് ഈ രീതിയിൽ അങ്ങേ പറയുള്ളൂ. പക്ഷെ ഇതേ ആൾക്കാർ കുറച്ച് മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി കുറച്ചിങ്ങനെ നടക്കുന്നു ജോ ജോ എന്ന് നടക്കുന്ന ആൾക്കാരെ അങ്ങോട്ട് പ്രത്യേകിച്ച് പരിചയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവരൊന്നും ഒരു പരിചയം ഉണ്ടാവില്ല, ഒരടുപ്പവും ഉണ്ടാവില്ല, ആര് വഴിയുള്ള പരിചയം പോലും ആക്ച്വലി ഉണ്ടാവില്ല. പക്ഷെ അങ്ങ് ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അങ്ങ് പറയും, ലൈക്ക് അട്ടി അവ അട്ടി വീരൻ തന്നെ, അവനെ പാത്താലേ തെരിയും ലേ അവ റൊമ്പ വീക്കുതാ പറയും. ഇതിപ്പോ ഞാനിപ്പോ എന്താണ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇത്ര എക്സെൻട്രിക് ആയിട്ട് ഞാനിങ്ങനെ സംസാരിച്ച് വരുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ എന്നെ ഇപ്പം ഇരുന്ന് ജഡ്ജ് ചെയ്യുന്നുണ്ടാവും, ഇവൻ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള രീതിയിൽ ഇരുന്ന് പറയുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ ജഡ്ജ് ചെയ്തില്ലേ? പറ, നിങ്ങൾ ജഡ്ജ് ചെയ്തില്ലേ? ഒരു കാര്യം പറയട്ടോ, ഈ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ക്വാളിറ്റി ഒന്നും ഞാൻ വേണമെന്ന് പറയുന്നില്ല, മിനിമം ക്വാളിറ്റി, മിനിമം ക്വാളിറ്റി. ആരാൻ്റെ കാര്യത്തിൽ കയറി ഇടപെടാതിരിക്കുക അനാവശ്യമായിട്ട്, ഒന്ന്. രണ്ട്, ഒരാളെ നമുക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ, ഒരു തരത്തിലും അറിയില്ല എന്നുണ്ടെങ്കിൽ അയാളെ കുറിച്ചിട്ട് നമ്മൾ ജഡ്ജ് ചെയ്യാതിരിക്കുക. അയാൾ അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യാതിരിക്കുക. ലുക്ക് മാത്രം കണ്ടിട്ട് അയാൾ നല്ലവനാ കെട്ടവനാ എന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഒരു ബേസിക് ക്വാളിറ്റിയാണ് മാൻ. ഇവിടെ വലിയ കാര്യത്തിൽ സംസ്കാരത്തിനെ കുറിച്ചിട്ടൊക്കെ ആൾക്കാർ സംസാരിക്കും, വലിയ സംസ്കാരമാണ്, ഓക്കെ, വലിയ സംസ്കാരം, നമ്മുടെ സംസ്കാരമുണ്ട്, നമ്മുടെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. നമുക്ക് സംസ്കാരം ഓക്കെ, സംസ്കാരം എന്ന് പറയുന്നത് അത്യാവശ്യം ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെയുള്ള രീതിയിൽ ആരാൻ്റെ കാര്യത്തിൽ ഇടപെടാതെ ആരെയും ഉപദ്രവിക്കാതെ എന്താണ് പറയുക മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് സംസ്കാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇവിടെ വലിയ സംസ്കാരത്തെക്കുറിച്ച് ഘോരഘോരം പറയുന്ന ആൾക്കാരൊക്കെ ഇവിടെ സംസ്കാരശൂന്യമായിട്ടുള്ള രീതിയിലാണ് പലരെയും ചീത്തയും വിളിച്ച് തെറിയും വിളിച്ച് എന്താണ് പറയുക നേരിൽ അറിയാത്ത ആൾക്കാരെ വരെ ജഡ്ജും ചെയ്ത് എന്താണ് ചവിട്ടിത്താഴ്ത്തി ക്യാരക്ടർ അസാസിനേഷൻ ചെയ്ത് നടക്കുന്ന ആൾക്കാർ, ഈ സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാർ തന്നെ ഈ പരിപാടി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു കോൺട്രാഡിക്ഷൻ ആണെന്നേ. സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് ഉപദേശിക്കുകയും ചെയ്യും, എന്നാൽ ഈ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ പോലും പലരുടെയും മോശമല്ലേ?
ഞാനിപ്പോൾ ഇത് പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ പ്രയാഗയുടെ കാര്യം മാത്രമൊന്നുമല്ല കേട്ടോ പറയണത്. ഞാൻ വളരെ ജനറലായിട്ട് വളരെ കോമൺ ആയിട്ട് ഞാൻ പറയാണ്. ബോധമുള്ളവർക്ക് പറഞ്ഞത് കിട്ടിയിട്ടുണ്ടാവും, അല്ലാത്ത ആൾക്കാർ നീ പ്രയാഗയെ ന്യായീകരിച്ച് പ്രയാഗയെ ന്യായീകരിച്ച് പ്രയാഗ ആരാണ്? എൻ്റെ ആരുമല്ലേ. ഇപ്പം അവരുടെ പേര് ഇതൊക്കെ എന്താ ലഹരി എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കണു, അത് നിയമപരമായിട്ട് അന്വേഷണം ഉണ്ട്. അവിടെ പിടിക്കട്ടെ, അവരെ പിടിക്കട്ടെ, പിടിക്കണം, പിടിക്കാണ്ട് പിന്നെ എന്ത് ചെയ്യണ്ട്? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ആ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെ എന്നല്ല ആരെയാണെങ്കിലും sreenathbhasi എന്താ പറയുക, മാതൃകാപരമായിട്ട് നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയണത്. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പുറത്ത് ഈ ഒരു പാർട്ടും കൂടിയും ഇടയിൽ കൂടെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ പ്രയാഗ ശരിയാണ്, നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ല സുന്ദരിയായിരുന്നു, അത് സത്യമാണ് കേട്ടോ, അത് ഞാനില്ലാന്ന് പറയുന്നില്ല. മറ്റേ എന്താണ് ഉണ്ണിമുകുന്ദൻ്റെ ഒപ്പമുള്ളൊരു സിനിമയൊക്കെ ഉണ്ടല്ലോ, ആ സിനിമയിലുള്ള പാട്ടിലൊക്കെ എന്തൊരു ഭംഗിയാണ് അവരെ കാണാൻ, എന്തൊരു ഐശ്വര്യം അവരെ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ചന്തക്കാരി. എന്താണ് അത് കഴിഞ്ഞിട്ട് അവർ ലുക്കൊക്കെ മാറ്റിയ സമയത്ത് എനിക്ക് അയ്യോ പഴയ ലുക്കായിരുന്നു നല്ലത് എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതും പറഞ്ഞിട്ട് എനിക്ക് ആ ലുക്കാ ഇഷ്ടം, അത് സുന്ദരിയായിരുന്നു, ഇപ്പോൾ ഉള്ളത് എനിക്ക് പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ കയറിയിട്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറയാൻ വേണ്ടി പോകുന്നത് എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. നമ്മൾ ആ പരിപാടിക്ക് നിൽക്കില്ല. ശരിയാണ്, എനിക്ക് പഴയ ലുക്ക് തന്നെയായിരുന്നു ആക്ച്വലി ഇഷ്ടം. പക്ഷേ പിന്നെ അവർ മാറിയതിന് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതും പറഞ്ഞിട്ട് നമ്മൾ അവരെ അടിച്ച് വിണ്ടിയായിട്ട് ഇവരിങ്ങനെയൊക്കെ ചെയ്തതാ, ടാറ്റു അടിച്ചതാ, മുടി വാരി ഇത് ഇതും കൊണ്ടാ ഇതും കൊണ്ടെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് എന്താണ്? പിന്നെ വേറൊരു സംഭവം, ഈ എന്താണ് നല്ല കുട്ടിയായിരുന്നു എന്ന് വേറൊരു സെൻസിലും ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു കുട്ടിയായിരുന്നു, നല്ല രീതിയിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല സിനിമകളുടെയൊക്കെ ഭാഗമായിട്ട് കരിയറൊക്കെ സെറ്റ് ആവുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ നല്ല കുട്ടി എന്ന് ഏത് സെൻസിലാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്? ഇവർ നല്ലതാണോ കെട്ടതാണോ എന്നുള്ളത് ഈ പറയുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് അറിയുന്നത്? അവരെ വ്യക്തിപരമായിട്ട് അറിയില്ല, സിനിമയിൽ മാത്രം കണ്ട പരിചയം. അവരിനി അഥവാ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ കാണുന്നത് മാത്രമായ പരിചയം. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവരെ ആരെയും നമുക്ക് ആക്ച്വലി അറിയില്ലല്ലോ. ഇവരെ നല്ല സിനിമയിൽ അഭിനയിക്കണ ആരെയും ആക്ച്വലി അറിയില്ല. പിന്നെ എങ്ങനെയാണ് ആക്ച്വലി നല്ല കുട്ടിയായിരുന്നു, നല്ല കുട്ടിയായിരുന്നു, ഇപ്പതോ ഇങ്ങനെ അറിയോ? നല്ലതായിരുന്നോ കെട്ടതായിരുന്നോ എന്ന് അറിയോ? അതാണെന്നേ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. എന്നിട്ട് വലിയ സംസ്കാരം കുസ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കും. എനിക്ക് അതൊക്കെയാണ് ഈ പൊളിയുന്ന മാൻ. അയ്യേ, ഇപ്പം ഞാൻ മുടിയൊക്കെ വെട്ടിയിട്ടാ, ഇപ്പം മുടിയൊക്കെ വെട്ടി എൻ്റെ മുഖമൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട് അല്ലേ? എൻ്റെ പൊന്നെ, മുടി വളർത്തി നടക്കുന്ന സമയത്ത് ഒന്നും പറയണ്ട. എൻ്റെ നേരിട്ടൊന്നും എന്നെ അറിയാവുന്ന ആൾക്കാർ ഒന്നും ഒരിക്കലും എൻ്റെ അടുത്ത് അങ്ങനെ നീ അടിക്കൂ കുടിക്കൂ എന്നുള്ളൊരു ഒന്നാമത്തെ ഒരു കാര്യം ആകെ ഉണ്ടായിരുന്ന ഒരു ശീലം എന്ന് പറയുന്നത് സിഗരറ്റ് വലിയായിരുന്നു. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തും കോളേജ് കഴിഞ്ഞിട്ട് കുറച്ച് കാലമൊക്കെ ഞാൻ സിഗരറ്റ് വലിച്ചിട്ട് നടന്നിട്ടുണ്ട്.
അത് നിർത്തി. ആകെ ഉണ്ടായിരുന്ന ശീലം അതായിരുന്നു, അത് നിർത്തി. വയ്യാണ്ടായി ചുമച്ചപ്പോൾ. പിന്നെ എന്തോരം കാശാണ് ഈ പണ്ടാരത്തിന് വേണ്ടിയിട്ട് ചിലവാക്കണതെന്നുള്ളൊരു ബോധപരമായ ചിന്ത ഉണ്ടായ സമയത്ത് നിർത്തിയത്. അത് നിർത്തി കഴിഞ്ഞ് ഒന്നുമില്ല, ആകെ ഉണ്ടായിരുന്ന ശീലം അതായിരുന്നു, അത് നിർത്തി. പിന്നെ ഇപ്പോൾ ഒരു പരിപാടി ആക്ച്വലി ഇല്ല. ഹെൽത്ത് നോക്കിയിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒന്നും പുറകെ ആക്ച്വലി പോവാത്തത്. പിന്നെ കഞ്ഞാമേ കള്ള് പേടിയാണ് ഇതൊക്കെ ഉപയോഗിക്കാൻ, കാരണം അഡിക്ഷൻ ആവുമോ അഡിക്ഷൻ ആവുമോ എന്നുള്ളൊരു ചിന്ത ആക്ച്വലി ഉണ്ട്. പിന്നെ നമുക്ക് സന്തോഷിക്കാൻ ആഘോഷിക്കാൻ നമുക്കൊരിക്കലും ഈ പണ്ടാരങ്ങളുടെ ഒന്നും ആവശ്യം ആക്ച്വലി ഇല്ല. നമുക്ക് വേറെ എന്തോരം മാർഗങ്ങൾ ആക്ച്വലി ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, മനസ്സിലായ? പിന്നെ മുടി വളർത്തി നടക്കുന്നത് എന്താ പറയുക, ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല. പിന്നെ കുറേ കിഴങ്ങന്മാർക്കും കിഴങ്ങത്തികൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് മാത്രം. നമ്മൾ പിന്നെ ഈ മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അത്യാവശ്യം ദൈവം സഹായിച്ച്, ദൈവവിശ്വാസിയാണ്, ദൈവം സഹായിച്ച് മുടിയുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയറാണ് ആക്ച്വലി എൻ്റെ. അതാണെങ്കിൽ എത്ര വെട്ടിയാലും പടപടപടാന്ന് പറഞ്ഞിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മുടിയില്ലാത്ത സങ്കടത്തോടു കൂടി നടക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് ഈ മുടി ദൈവം സഹായിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി ഞാനത് സ്വീകരിക്കണം. പിന്നെ എനിക്കിഷ്ടമാണ് മുടി വളർത്തി നടക്കാൻ. ഇതിങ്ങനെ നടക്കുന്ന സമയത്ത് ഈ സൈഡ് ഇങ്ങനെ ഡിങ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആട്ടും, കാറ്റൊക്കെ വീശുന്ന സമയത്ത് ഇങ്ങനെ പറക്കും സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു വൈബ് എനിക്ക് ആക്ച്വലി ഇഷ്ടമാണ്. അങ്ങനെ എന്നെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. I love myself, I respect myself, and എന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഞാൻ ആക്ച്വലി നടക്കുന്നത്. സോ ഇതുകൊണ്ടാണ് ഞാൻ മുടി വളർത്തുന്നത്. എൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വളർത്തുന്നു. പിന്നെ താടിയൊന്നും വരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, താടി കാര്യമായിട്ടൊന്നും വരുന്നില്ല. ആകെ അത് ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ മുടിയും വെട്ടി ചെറുതാക്കി കുഞ്ഞപ്പനെ പോലെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ല, മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് മുടി വളർത്തണം, ഉള്ള സാധനമെങ്കിലും നിലനിന്നോട്ടെ എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ, ഇത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പണ്ട് കേട്ടോണ്ടിരുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഈ അടിച്ചിട്ടുണ്ടോ, മഞ്ഞ ഗിണ്ടിയാണിടാ, എന്ത് പൊടിയാണിടാ, എന്താണിടാ, മറിച്ചാണിടാ. At least think about yourself. ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരോടാണ് പറയുന്നത്, തിങ്ക് അബൌട്ട് your self. യങ്സ്റ്റേഴ്സിനോടാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നത്. നിങ്ങളൊക്കെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനത്തെ ഇടുങ്ങിയ ചിന്താഗതികൾ കൊണ്ടാണ് നടക്കേണ്ടത്. ഇവിടെ ആൾക്കാർ കഞ്ചാവ് അടിക്കുകയും കള്ള് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത് അത് അവരുടെ കുരുത്തക്കേട്. അത് വേറെ കാര്യമാണ്. അതിൽ ഈ പറഞ്ഞ മുടി വസ്ത്രം ഒന്നും ഒരു ബന്ധവുമില്ല എന്നുള്ളത് യങ്സ്റ്റേഴ്സിന് മനസ്സിലാവണ്ടേ? യങ്സ്റ്റേഴ്സിന് പോലും മനസ്സിലാവാണ്ട് അവർ ഈ തരത്തിലൊക്കെ ജഡ്ജ് ചെയ്യുന്നതൊക്കെയാണ് പലപ്പോഴും കാണുന്നത് എന്നുള്ളതാണ്.
എന്നാൽ ഇവര് എന്താ പറയുക, ഈ സിനിമ ഹോളിവുഡ് സിനിമയിലൊക്കെ ഉള്ള ആൾക്കാരെ അങ്ങനെ ജഡ്ജ് ചെയ്യൂ? അല്ലെങ്കിൽ വിട്, ഹോളിവുഡ് പുറം രാജ്യത്തുള്ള ആൾക്കാർ ഇപ്പോൾ ടൂറിസമൊക്കെ ആയിട്ട് ഇവിടെ നാട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് കാണുന്ന സമയത്ത് അവർ കഞ്ചാവാന്നൊക്കെ പറയൂ? അവരുടെ മുടിയും താടിയും പരിപാടിയൊക്കെ കണ്ടിട്ട് കഞ്ചാവാണ് കഞ്ചാവാണെന്നൊക്കെ രീതിയിൽ പറയൂ? ഇല്ല. കാരണം എന്താണ്? ഓ, അവർ സായിപ്പന്മാരല്ലേ, അവർ ഫോറിനേഴ്സ് അല്ലേ, ഈ ഒരു സാധനം. ഇതാണ് ആൾക്കാരുടെ ചിന്ത. നമ്മൾ മലയാളികൾ വലിയ പൊളിയാണ് കിളിയാണെന്നൊക്കെയുള്ള രീതിയിൽ തൊലിഞ്ഞ ഡയലോഗൊക്കെ ആക്ച്വലി അടിക്കും. എന്ത് പൊളി? ഒരു പൊളിയുമില്ല എന്ന് ഞാൻ പറയും. നല്ല പൊളിയായിട്ടുള്ള കിടലിലെ ആൾക്കാർ ആക്ച്വലി ഉണ്ട്. പക്ഷെ തല്ലിപ്പൊളികളുടെ എണ്ണം കൂടി ഇവിടെ കുറച്ച് ജാസ്തി ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല പൊളി മനുഷ്യന്മാരുടെയും കൂടി വില പോകുന്നൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. കാരണം കാഴ്ചപ്പാടുകളുടെ പ്രശ്നം അതാണ്. അപ്പോൾ ഇതൊക്കെയൊക്കെ പറയാനുള്ളൂ. കൂടുതൽ ഡയലോഗ് അടിച്ചിട്ട് അലമ്പാക്കണില്ല. Bye bye.